അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ ആയാലും അതുപോലെ തന്നെ ഓരോ വീഡിയോ ഇടുന്നതിൻ്റെ അനുസരിച്ച് അതിൻ്റെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് എഴുതി അറിയിക്കുന്നവരും വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് മെസ്സേജായിട്ട് അയക്കുന്നവരൊക്കെയുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടല്ലേ. കൂടുതലായിട്ടും എൻ്റെ വീഡിയോ കാണുന്ന 100% പേരിൽ 99% ആൾക്കാരും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. കാരണം അവരുടെ വാട്സപ്പിലൂടെയുള്ള വോയിസ് മെസ്സേജായിട്ടും കമൻറ്റിലൂടെ ഓരോന്ന് എഴുതി വിടുന്നതൊക്കെ കണ്ടാൽ നമുക്കറിയാലോ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. നമ്മുടെയൊക്കെ കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ മുന്നിൽ അള്ളാഹു തെളിയിച്ചു തരട്ടെ, ആമീൻ. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരുപാട് പ്രയാസപ്പെട്ട് ഒരുപാട് വിഷമിച്ച ഒരു ഉമ്മ പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്. ഒരുപാട് പ്രയാസപ്പെട്ട് ഒരു കാര്യത്തിന് മനസ്സ് വളരെ പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ട് അപ്പം ഒരു വീഡിയോയിൽ കണ്ട് ചൊല്ലി നോക്കിയതാണ് ഈ പറയുന്നത് പോലെ. അങ്ങനെ ആ ഉമ്മാക്ക് 21-ാമത്തെ ദിവസം കൊണ്ട് ആ പ്രയാസപ്പെട്ട ആ കാര്യം അൽഹംദുലില്ലാ സാധിച്ചു കിട്ടി. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആ ഒരു ഉമ്മ പറഞ്ഞതാണ്. ആളെ പേരോ അങ്ങനെ അവരുടെ സ്ഥലമോ അതൊന്നും പറയണ്ട. നിങ്ങൾ ക്ലാസ് പറയുന്ന സമയത്ത് ഈ ഒരു കാര്യം പറയണം. ഒരുപാട് പേർ വളരെ പ്രയാസത്തിലൂടെയാണല്ലോ പോകുന്നത്. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞ കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഒന്നുമല്ല, ഓതാനുള്ളതും ചൊല്ലാനുള്ളതുമായ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എന്താണ് ആ ഒരു അമല് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് മനസ്സ് പ്രയാസപ്പെട്ട് കുറേ നാരിത്ത് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലി കുറേയൊക്കെ മനസ്സിനൊരു സമാധാനം കിട്ടുമെന്ന് പറഞ്ഞ് സ്വലാത്തുകളതൊക്കെ ചൊല്ലുന്ന സമയത്ത് മനസ്സിനൊരു സമാധാനം കിട്ടും. പിന്നീടും അത് ആലോചിക്കുന്ന സമയത്ത് മനസ്സ് എന്താ റബ്ബേ എന്നുള്ള ഒരു ടെൻഷനാണ്. അങ്ങനെ ഈ നമ്മൾ ഒരുപാട് പേര് ഓതിയിട്ട് നമുക്കൊക്കെ ഫലം കിട്ടിയൊരു സൂറത്താണല്ലോ സൂറത്തുൽ ഫത്തഹ്. ആ സൂറത്തുൽ ഫത്തഹാണ് ആ ഒരു ഉമ്മ ഓതിയിട്ടുണ്ടായിരുന്നത്. 21 ദിവസം നിയ്യത്താക്കി വെച്ച് സൂറത്തുൽ ഫത്തഹ് ഓതുമെന്ന്. എന്നിട്ട് ഓരോ ദിവസവും ഓരോ തവണ സൂറത്തുൽ ഫത്തഹ് ഓതും. അത് ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ ഫത്താഹു യാ അല്ലാ എന്ന് 489 തവണ യാ ഫത്താഹു യാ അല്ലാ യാ ഫത്താഹു യാ അല്ലാ എന്ന് ഈ ഒരു സൂറത്തുൽ ഫത്തഹ് ഓതിക്കഴിഞ്ഞ ഉടനെ തന്നെ 489 തവണ യാ ഫത്താഹു യാ അല്ലാ. അത് ആ ഉമ്മ ഒരു യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ കണ്ട് ഓതിയതുമാണ്.
അല്ലാതെ ഒരാൾ ഓതാമെന്ന് പറഞ്ഞു കൊടുത്തതോ ഒന്നുമല്ല. ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് ഓരോ സമാധാനം കിട്ടി, ഇത് ഓതിയിട്ട് ഇത് നോക്കിയിട്ട് എനിക്കൊരു റാഹത്ത് കിട്ടി, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ട് ആ കമൻറ്റ് ബോക്സിൽ അത് കണ്ടിട്ടാണ് ഞാനും ഓതി നോക്കിയത്. ഉത്തരം സൂറത്തുൽ ഫത്തഹ് ഒരുപാട് മഹത്വമുള്ളതാണ് എന്നറിയാലോ. അപ്പം ഇത് ഈ ഒരു രൂപത്തിലായിട്ട് ഞാനും ഒന്ന് നിയ്യത്താക്കട്ടെ എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഒരു ദിവസം തന്നെ അത് ശ്രദ്ധയിൽപ്പെട്ട അന്ന് തന്നെയായിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് തന്നെയാണ് ഇത്താ ഞാൻ ഓതിയത്. അതുപോലെ തന്നെ എൻ്റെ മനസ്സിലുള്ള പ്രയാസം മനസ്സിൽ വെച്ച് ആരുമില്ലാത്തൊരു സ്ഥലത്ത് വുളുവോട് കൂടിയിട്ട് അതിൻ്റേതായ ഒരു ബഹുമാനത്തിലും അതുപോലെ മനസ്സ് ആകെ പ്രയാസപ്പെട്ടും കൊണ്ടിട്ടാണ് ഞാൻ ആദ്യം നിയ്യത്താക്കി വെച്ചു. ഇതുപോലെ ഞാനും ഓതും, എൻ്റെ കാര്യവും നടക്കുമല്ലോ, അങ്ങനെയുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാനും ഓതി. അൽഹംദുലില്ലാ 21-ാമത്തെ ദിവസം, ഒരു 15 ദിവസമൊക്കെ ആവുന്ന സമയത്ത് നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുമല്ലോ, ഇന്ന് നടക്കുമോ, അല്ലെ എൻ്റെ ആ കാര്യം ഇന്ന് റാഹത്തിലാവുമോ, എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണും, നമുക്ക് മനസ്സിലുണ്ടാവും. ഞാനിത് റബ്ബേ എനിക്ക് ഇതിലും ഫലം കിട്ടില്ലേ, അങ്ങനെയുള്ളൊരു വേദനയോട് കൂടിയിട്ടാണ് 21 ദിവസം. അത് 21-ാമത്തെ ദിവസമാണ് ആ ഒരു കാര്യം റാഹത്തിലായിട്ടുണ്ട്, ഇനി ആ ഒരു കാര്യത്തിന് ടെൻഷൻ അടിക്കേണ്ട എന്ന് ആ ഒരു വിവരം ആ ഒരു ഉമ്മ അറിഞ്ഞു എന്ന്. അൽഹംദുലില്ലാ സലാമത്തായി കിട്ടിയ കാര്യം. അപ്പം ആ ഒരു കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് ഉമ്മമാരും ഇതുപോലെ തന്നെ ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും സഹിച്ചാണ് ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് അല്ലേ? എല്ലാവർക്കുമുണ്ട് ഓരോ വിധത്തിലുള്ള പല വിധത്തിലുള്ള പ്രയാസങ്ങൾ പലർക്കുമുണ്ട്. എൻ്റെ ഒരു വിഷമം സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷനായിരിക്കാം. അങ്ങനെ ഓരോരുത്തർക്കും പല വിധത്തിലുള്ള ടെൻഷനുകളും പ്രയാസങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലായിട്ട് ഒന്ന് നിങ്ങളൊന്ന് നിയ്യത്ത് ചെയ്തിട്ട് ഇതേ ഒരു രൂപത്തിലായിട്ടൊന്ന് ചെയ്ത് നോക്കി, ചെയ്ത് ഫലം കിട്ടിയ കാര്യമല്ലേ. അപ്പം നിങ്ങൾക്കും നമുക്കും ഓരോരുത്തർക്കും ഇതിന് ഫലം കിട്ടും. അപ്പം ഇതിൻ്റേതായ രീതിയിൽ തന്നെ ഓതണം. അശുദ്ധിയുള്ള സമയത്ത് സൂറത്ത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതാൻ പറ്റില്ല. അപ്പം ആ ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ എങ്കിൽ അതൊക്കെ വൃത്തിയായതിൻ്റെ ശേഷമായിട്ട് ഇപ്പോഴേ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. ഞാനും 21 ദിവസം, ആ 21 ദിവസവും നല്ല ഭക്തിയോട് കൂടി തന്നെ നിങ്ങൾ ഓതണം. അതായത് അത് സൂറത്തുൽ ഫത്തഹ് ഓതിക്കഴിയുന്നത് വരെ സംസാരിക്കാണ്ട് വുളുവോട് കൂടിയിട്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊന്നും മൂത്ര നജസ് പോലെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു രീതിയിൽ മനസ്സിൽ ഒരാവശ്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. നമുക്ക് എന്തോരോ ആവശ്യങ്ങളുണ്ടാവും അല്ലേ? ഒരുപാട് പ്രയാസങ്ങളും ടെൻഷനുകളും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. എനിക്കുമുണ്ട്. ഒരു കാര്യം ഒന്ന് മാത്രമല്ല മനസ്സിലുള്ളത്. നമ്മളോരോ കാര്യങ്ങളിങ്ങനെ ഓരോന്ന് നമ്മളിങ്ങനെ ഒരു റാഹത്ത് കിട്ടുമ്പോൾ ഓരോരോ കാര്യങ്ങൾ നമുക്ക് ടെൻഷനുള്ളത് മനസ്സിൽ വരും. അത് സ്വാഭാവികമാണ്. ടെൻഷനും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തവർ ആരും ഉണ്ടാവില്ല. അത് കരുതിയിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഒന്നിനും ഒരു പൂതിയില്ല, എങ്ങോട്ട് പോവാനും ആഗ്രഹമില്ല, അതുപോലെ തന്നെ ഒരു ഉന്മേഷമില്ല, എപ്പോഴും കിടക്കാൻ തോന്നുക, മനസ്സിന് ഒരു പ്രയാസം വിഷമം വരുന്ന സമയത്ത് അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. ഒന്നിനും റാഹത്തില്ലാത്ത, വേണോ വേണ്ടയുള്ളൊരു ജീവിതം, എന്തോ ഒരു പ്രയാസമാണ്, കാണുമ്പോൾ തന്നെ എന്തോ വയ്യായ്ക തോന്നും. അങ്ങനെ നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ഓരോ കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ കൽബ് തുറന്ന് ദുആ ചെയ്യണം. എന്ത് കാര്യവും അള്ളാഹിനോട് ദുആ ചെയ്യാൻ നമ്മൾ പിശുക്ക് കാണിക്കരുത്. ദുആ ചെയ്യാൻ ധാരാളമായിട്ട്. ഇനിയിപ്പോൾ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരു കുറച്ചെന്നെങ്കിലും, ഒരുപാട് നേരം നമുക്ക് നിസ്കാരപ്പായയിലിരിക്കാൻ കഴിയില്ലെങ്കിലും കുറച്ച് സമയമെങ്കിലും ദുആ ചെയ്യാതെ ഒരിക്കലും നിങ്ങൾ നിസ്കാരപ്പായ മടക്കി എറിഞ്ഞോടരുത് കേട്ടോ. അത് ഏറ്റവും വലിയ തെറ്റാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണത്. എത്ര തന്നെ തിരക്കാണെങ്കിലും അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പാപമോചനമെങ്കിലും തേടുക. ആദ്യം തന്നെ നമ്മൾ പറയേണ്ടത് എനിക്ക് ഇന്ന കാര്യമുണ്ട് റബ്ബേ, എൻ്റെ കാര്യം നടത്തി തരണേ എന്നല്ലല്ലോ, എന്നിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ എന്ന്. അങ്ങനെയുള്ള നമ്മുടെ കാര്യങ്ങൾ പറയുക. നാളെ ആഖിറത്തിലേക്കുള്ള കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മുടെ ഓരോരോ ജീവിതത്തിലുള്ള ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അള്ളാഹിനോട് കൽബ് തുറന്ന് ദുആ ചെയ്യുക. പ്രയാസവും ബുദ്ധിമുട്ടും ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. അതുണ്ട് എന്ന് കരുതിയിട്ട് എന്താണ് എൻ്റെ ജീവിതം ഇങ്ങനെ, എനിക്കെന്നും ഇങ്ങനെ പ്രയാസമാണല്ലോ. ഒരുപാട് നമുക്കൊരു താമസിക്കാനൊരു റാഹത്തുള്ളൊരു വീടുണ്ട്, അതുമല്ലെങ്കിലും നമുക്ക് കൈകളുണ്ട്, കാലുകളുണ്ട്, കണ്ണിന് കാഴ്ചയുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു വേദനകളോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും അള്ള തന്നിട്ടില്ല. അതൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. എത്ര പേരുണ്ട് കണ്ണിൻ്റെ പോള പൂട്ടാൻ കഴിയാതെ ദിവസങ്ങളായിട്ട് ഉറങ്ങിയിട്ട് വേദന കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ പേര് കിടക്കുന്നില്ലേ. അവരെയൊക്കെ കാര്യം നമ്മൾ ആലോചിക്കുക. അങ്ങനെയൊന്നും അള്ള എനിക്ക് തന്നിട്ടില്ലല്ലോ, ചെറിയ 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 ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളുമല്ലേ, അതൊന്നും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അള്ളാഹുവിനെ എപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയുക, സ്തുതിക്കുക. തന്ന സുഖത്തിന്, ഉള്ള സുഖത്തിന് അൽഹംദുലില്ലാ എന്ന് പറയുക. നമ്മളുടെ സുഖത്തിൽ വേറെയുള്ളവരുടെ ഉയർച്ച കണ്ടിട്ട് അവർക്ക് അങ്ങനെയുണ്ടല്ലോ, അവർക്ക് ഇങ്ങനെയുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ എന്നും എനിക്ക് പ്രയാസമാണല്ലോ, അങ്ങനെയല്ല. നമുക്ക് തന്ന ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ടാവും, ഒരുപാട് ഭാഗ്യം അള്ള നമുക്ക് തന്നിട്ടുണ്ടാവും, ഒരുപാട് സുഖജീവിതം അള്ള നമുക്ക് തന്നിട്ടുണ്ടാവും. അതൊക്കെ നമ്മളങ്ങോട്ട് മറന്നു പോകും. ഒരു നിമിഷം ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അള്ളാ എന്നെ ഇങ്ങനെ ആക്കിയല്ലോ, ഞാനൊരു വക്ത് നിസ്കാരം കളാക്കാറില്ല, ഞാൻ സ്വലാത്ത് ചെല്ലാതിരിക്കാറില്ല, എല്ലാ റബ്ബേ എന്നെ എന്തിനാ റബ്ബേ എന്നെ നീ എങ്ങനെ ആക്കിയത്, അങ്ങനെയല്ല വേണ്ടത്. കുറേയൊക്കെ നമ്മൾ ക്ഷമിക്കാൻ പഠിക്കണം. എന്ത് പരീക്ഷണം വന്നാലും അതിൽ നമ്മൾ ക്ഷമിക്കുക. ആ ഒരു ക്ഷമയിൽ നമുക്ക് വിജയം അള്ള തരും. ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട് എന്നല്ലേ. അതുകൊണ്ട് എന്ത് തന്നെ വന്നാലും അൽഹംദുലില്ലാ, തവക്കൽത്തു അലല്ലാ, അള്ള തീരുമാനിക്കട്ടെ, അള്ളാഹ്ക്ക് അങ്ങോട്ട് വിട്ടുകൊടുത്താണ് ഞാൻ. അള്ള എന്താണ് എനിക്ക് എന്താണ് അള്ള എൻ്റെ ജീവിതത്തിൽ തരാൻ വിചാരിച്ചത്, അത് അള്ള എനിക്ക് തരും, അത് ഞാൻ സ്വീകരിക്കും ചെയ്യും. അതാണ് ഈമാൻ. അത് നമുക്ക് ആർക്കുമില്ല, ഇല്ലല്ലോ.
ഇല്ല. ഈ പറയുന്ന എനിക്കടക്കമില്ല. ഞാനും ഓരോ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ആകെ പതറും, റബ്ബേ എങ്ങനെ ആയോ. പക്ഷേ ആ ഒരു പ്രയാസത്തിൽ നിന്ന് അള്ളാഹ് ഇന്ന് വരെയായിട്ട് അങ്ങോട്ട് നമ്മൾ പിടുത്തം വിട്ട് വീണ് എന്ന് വിചാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വഴി അൽഹംദുലില്ലാ അള്ളാഹ് കാണിച്ചു തരാറുണ്ട് കേട്ടോ. അള്ളാഹ് ഇതുവരേക്കുമായിട്ട് അങ്ങനെയുള്ള പറ്റ ബുദ്ധിമുട്ടാക്കുന്നൊരു പരീക്ഷണം ഇതുവരെ തന്നിട്ടില്ല. ഇനിയും മരണം വരെ നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമില്ലാത്തൊരു ജീവിതം തരട്ടെ. കുറേയൊക്കെ പ്രയാസങ്ങൾ വേണം, എന്നാലാണ് നമ്മൾ അള്ളാഹിനെ അല്ലെങ്കിൽ നമ്മളെ ഓരോരുത്തരും ഞാനടക്കം അള്ളാഹിനെ നമ്മൾ മറന്നു പോകും. കുറച്ചൊക്കെ പ്രയാസവും ബുദ്ധിമുട്ടും നമ്മുടെ ജീവിതത്തിൽ വേണം, അല്ലെങ്കിൽ അള്ളാഹിനെ തന്നെ നമുക്ക് ആർക്കും ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ അള്ളാഹു നമുക്ക് തരുന്നത്. അപ്പോൾ ഏതായാലും അതൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ വീഡിയോ പോയി പോയി ലെങ്തായി പോയിട്ടുണ്ട്, ക്ഷമിക്കട്ടോ. ഞാൻ ഓരോ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയി പോയതാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ വന്ന കാര്യം, ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഓരോ വിഷമവും പ്രയാസവും പറഞ്ഞിട്ട് എപ്പോഴും പറയാറുണ്ട്, ചോദിക്കാറുമുണ്ട് ദിക്റുകളെ പറ്റിയും സ്വലാത്തുകളെ പറ്റിയും. ഞാൻ ഇഷ്ക് മദീന എന്ന ഈ ഒരു ചാനലിൽ കൂടുതലായിട്ടും ഓരോ ദിക്റ്, സ്വലാത്ത്, ഖുർആനിലെ ആയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലും പറയാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, ഈ ഒരു ഉമ്മാക്ക് കിട്ടിയ അനുഭവം, ഈ ഒരു ഉമ്മാക്ക് കിട്ടിയ പ്രതിഫലം, ഒരു കാര്യം ചെയ്ത് അത് അത്രക്കും മനസ്സിൽ നിയ്യത്താക്കി അതിൻ്റേതായ രീതിയിൽ ഭയങ്കര തഖ്വയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടി ചെയ്തിട്ട് അള്ളാഹു ആ 21 ദിവസമായപ്പോഴേക്കും അവരുടെ കാര്യം റാഹത്തിലായിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹിനെ എത്ര സ്തുതിച്ചാലും നമുക്ക് മതിയാവില്ല ഓരോ കാര്യങ്ങളങ്ങോട്ട് വന്നു ചേരുന്ന സമയത്ത്, അല്ലേ? എപ്പോഴും അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് ഓരോ ദിവസവും നിങ്ങൾ ഒരു 10 തവണയെങ്കിലും പറയാൻ നോക്കുക. അപ്പം സൂറത്തുൽ ഫത്തഹ് 21 ദിവസം ഓതുക. ആ ഓരോ സൂറത്തുൽ ഫത്തഹ് ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയിലെ നാമമാണ്. ആ ഒരു നാമം 489 തവണ. മനസ്സിലായില്ലേ? സൂറത്തുൽ ഫത്തഹ് ഒരു തവണ ഓതുക, അതിൻ്റെ ശേഷമായിട്ട് യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് 489 തവണ ഇതേ രൂപത്തിലായിട്ട് 21 ദിവസം നേർച്ചയാക്കി വെക്കുക, നിയ്യത്താക്കി വെക്കുക. 21 ദിവസം ഈ ഒരു രൂപത്തിൽ ഈ ഒരു സൂറത്തുൽ ഫത്തഹും ഈ ഒരു ഇസ്മു ഞാനും ചൊല്ലും, എൻ്റെ മനസ്സിലുള്ള കാര്യം നടന്ന് കിട്ടാൻ ഇൻഷാ അല്ലാ എന്ന് നിയ്യത്താക്കുക. എന്നിട്ട് ഇതേ രൂപത്തിലായിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നിങ്ങളും ഓതി നോക്കൂ. അള്ളാഹു നിങ്ങൾക്കും അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് എടുക്കുക.
മനസ്സിലായില്ലേ? നിങ്ങളെവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. മറന്നു പോകുന്നവരുണ്ട് എങ്കിൽ എവിടെയെങ്കിലും ഒന്ന് നിങ്ങൾ എഴുതി വെക്കുന്നൊരു സ്ഥലത്ത് എവിടെയെങ്കിലും ഒന്ന് എഴുതിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയൊരു ദിക്റിനെ പറ്റിയും എനിക്ക് പറയാനുണ്ട്. ഇതും ചൊല്ലിയിട്ട് ഈ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു കൊടുത്ത ദിക്റാണ്. ഒരു സഹോദരിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ദിക്റാണ്. ഒരുപാട് വിഷമം പറഞ്ഞു. എന്താ പറഞ്ഞാൽ ഭർത്താവുമായിട്ടുള്ള പ്രയാസം, ഭർത്താവിന് തീരെ സ്നേഹമില്ല. ചിലപ്പം 2-3 ദിവസം നല്ല സ്നേഹത്തിലായിരിക്കും ഇത്ത, അത് കഴിഞ്ഞിട്ട് വല്ലാണ്ട് ദേഷ്യവും കോപവും, എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കില്ല, എൻ്റെ കൂടെ കിടക്കില്ല, അങ്ങനെയുള്ള ഓരോരോ പ്രയാസം പറഞ്ഞ ഒരു ഉമ്മ വളരെ വിഷമത്തോട് കൂടിയിട്ട്. അങ്ങനെയുള്ള നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരല്ലേ നമുക്ക് വലുത് അല്ലേ? അവരുണ്ടെങ്കിലല്ലേ നമ്മുടെ ജീവിതം സന്തോഷത്തിലാവുള്ളൂ. നമ്മുടെ കൂടെ നമുക്കൊന്ന് എന്തെങ്കിലും ഒരു വിഷമം വരുന്ന സമയത്ത് ആ സാരമില്ല, അതൊക്കെ നമുക്ക് റെഡിയാക്കാം, അങ്ങനെ ഒരു വാക്ക് നമുക്ക് കിട്ടിയാൽ പോരെ നമുക്കൊരു സമാധാനത്തിന്. അതില്ലാതാവുന്ന ഒരവസ്ഥ ഓരോരുത്തർക്കും വരുന്ന സമയത്താണ് അത് നമുക്ക് മനസ്സിലാവുക. ആർക്കും അങ്ങനെയുള്ളൊരവസ്ഥ ആർക്കും അള്ളാഹു തരാതിരിക്കട്ടെ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ആ ഒരു പ്രയാസം മാറ്റിക്കൊടുക്കട്ടെ റബ്ബ്, സന്തോഷമുള്ള ജീവിതമാക്കി കൊടുക്കട്ടെ, പരസ്പരം സ്നേഹമുള്ള ജീവിതമാക്കി തരട്ടെ ഓരോരുത്തർക്കും. അപ്പം എന്നോട് വല്ലാണ്ടൊരു വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സിൽ ഭയങ്കര പ്രയാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു ഉമ്മയോട് പറഞ്ഞു, ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന്, ഒരു ഉമ്മ, ഒരു സഹോദരിയാണ് കേട്ടോ, വലിയ പ്രായമൊന്നും ആയിട്ടില്ല, ഒരു 25, 26 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എന്നോട് 2-3 പ്രാവശ്യം ചോദിച്ച് എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ. വീണ്ടും ഞാൻ തിരക്കിൻ്റെ ഇടയിലായിട്ട് എനിക്കതിന് മെസ്സേജിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും ചോദിച്ചു, ഇത്ത ഒന്നും പറഞ്ഞില്ലല്ലോ, ഒന്ന് വല്ലാത്ത ടെൻഷനിലാണ് എന്ന് പറഞ്ഞ് കോൾ ചെയ്യാനൊക്കെ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കോൾ എടുക്കാറില്ല, വാട്സപ്പിൽ വിളിച്ചാൽ എടുക്കാറില്ല, വോയിസ് മെസ്സേജായിട്ട് പറയൂ എന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് ഒരുപാട് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു, പ്രയാസം പറഞ്ഞ്, വളരെയേറെ പ്രയാസം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് എൻ്റെ വിഷമം, എനിക്ക് ആരോട് പറയാനില്ല, എൻ്റെ ഉമ്മാനോട് ഒരുപാട് പറഞ്ഞാൽ ഉമ്മക്ക് വിഷമമാവും, ഉമ്മക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ഞാനും ഇത്തയും മാത്രം അറിഞ്ഞാൽ മതി, എനിക്കെന്തെങ്കിലും ഒരു ദിക്റോ എന്തെങ്കിലും ഇത്ത ഒന്ന് പറഞ്ഞു തരുമോയെന്ന്. കാസർഗോഡ് എവിടെയാണ്, ഭാഷയൊക്കെ വേറെയാണ്, സംസാരിക്കുന്നത് തന്നെ എനിക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല. വീണ്ടും ഞാൻ പറഞ്ഞു, എനിക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല, ക്ലിയറായിട്ടൊന്നും കൂടെ പറഞ്ഞു തരാൻ പറഞ്ഞിട്ട് എന്നിട്ട് സാവധാനത്തിലായിട്ട് പറഞ്ഞു തന്നതാണ്. അപ്പം ഞാൻ അവരോട് ചുരുക്കി പറഞ്ഞാൽ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, ആരുമില്ലാത്തൊരു സ്ഥലത്തിരിക്കുക, ആരുമില്ലാത്ത റൂമിൽ എവിടെയെങ്കിലും ഒന്ന് കയറിയിരുന്നിട്ട് വുളുവോട് കൂടിയിട്ട് <clears throat> വുളുവോട് കൂടിയിട്ട് തന്നെയായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട്, അള്ളാഹുവിനെ മനസ്സിലോർത്ത് അള്ളയും നീയും മാത്രമാണ് ഇവിടെ ഉള്ളത് എന്നൊരു മനസ്സോർത്ത് കൊണ്ട് ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ 313 പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുമെന്ന്.
അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്യുക. ഇതൊരു ദിവസം മാത്രമല്ല, തുടരെയായിട്ട് 3 ദിവസമോ 5 ദിവസമോ 7 ദിവസമോ ആയിട്ട് ചെയ്യാൻ പറഞ്ഞു. പിന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓരോ യാസീനും ഈ ഒരു പ്രയാസം മനസ്സിൽ വെച്ചിട്ട് അതും ഓതുന്ന സമയത്ത് ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ച് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് ഓതാൻ പറഞ്ഞു. അങ്ങനെ ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും എന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ 2-3 ദിവസം മുന്നേ ആയിട്ട് വെള്ളിയാഴ്ചയാണ് എന്ന് തോന്നുന്നുണ്ട്. ഒരു വെള്ളിയാഴ്ച സമയത്താണ് ആ ഒരു സഹോദരി വാട്സപ്പിലൂടെ ആയിട്ട് വന്ന് പറഞ്ഞു, ഇത്ത പറഞ്ഞു തന്നു, അൽഹംദുലില്ലാ ഇത്ത, ഞാൻ 5 ദിവസം ആ ഒരു ദിക്ർ ചൊല്ലിയിട്ടേ ഉള്ളൂ, എൻ്റെ ഭർത്താവിന് ഇപ്പം എന്നോട് സ്നേഹമുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഇപ്പോൾ ഇത്ത എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമുണ്ട്. ആദ്യം 2 ദിവസമൊക്കെ സ്നേഹമുണ്ടാവും, പിന്നെ കുറേ ദിവസങ്ങളായിട്ട് ദേഷ്യമായിരിക്കും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നെ എവിടേക്കും കൊണ്ടുപോവില്ലായിരുന്നു, പുറത്തേക്കൊന്നും കൊണ്ടുപോവില്ല. ഇപ്പോൾ എന്നെ പുറത്ത് കൊണ്ടുപോവാറുണ്ട്, അതുപോലെ പുറത്ത് കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിത്തരാറുണ്ട്, വീട്ടിൽ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട്. ഓരോ കാര്യങ്ങളൊന്നും എനിക്ക് എന്നിൽ നിന്ന് വന്നു പോയതാണ്, നീ പൊരുത്തപ്പെടണം, എനിക്കെന്തോ ദേഷ്യം വരികയാണ്, അതില്ലാതിരിക്കാൻ നീ അള്ളാഹിനോട് നീ ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, അത്ഭുതമായി പോയി. എൻ്റെ ഇക്കാൻ്റെ വായിൽ നിന്നും അങ്ങനെയുള്ള വാക്കൊന്നും വരും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത്താനോട് എങ്ങനെയാണ് ഞാൻ നന്ദി പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. അള്ളാഹുവിലേക്കല്ലേ നമ്മൾ ദിക്ർ ചൊല്ലിയത്. ആ ഒരു അള്ളാഹിനോട് അത്രക്കും ആ വിഷമം മനസ്സിൽ വെച്ച് പൊട്ടിക്കരഞ്ഞ ഒരു സഹോദരി ദിക്ർ ചൊല്ലിയിട്ടുണ്ടാവും. ആ ഒരു സ്ട്രോങ് കൊണ്ടാണ് ആ ഒരു ദിക്റിൻ്റെ ഒരു മഹത്വം. ആ ഒരു ദിക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് പറയാണ്, ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ, നീ അല്ലാതെ എനിക്കാരുമില്ല റബ്ബേ, നീ എൻ്റെ പ്രയാസം കാണണം റബ്ബേ എന്നൊരു വിഷമത്തോട് കൂടിയിട്ടാണ് ആ ഒരു സഹോദരി ഒരു ദിക്ർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചൊല്ലിയിട്ടുണ്ടാവും. അതിന് അള്ളാഹ് അവർക്ക് ഉത്തരം കൊടുത്തു. അൽഹംദുലില്ലാ, നല്ലൊരു സമാധാനമുള്ള ജീവിതം അള്ളാഹു ഒരു സഹോദരിക്ക് മരണം വരെ നിലനിർത്തി കൊടുക്കട്ടെ. എല്ലാവരും ആമീൻ പറയാം. ഒരുപാട് സന്തോഷമായി അത് കേട്ട സമയത്ത്. പൊട്ടിക്കരഞ്ഞോണ്ടായിരുന്നു ആ ഒരു കുട്ടി എപ്പോഴും മെസ്സേജ് അയക്കാറുള്ളത്. അതും ഭർത്താവിനെ കാണാതെയാണ്, ഭർത്താവിനെ കാണാതെയാണ് മെസ്സേജ് അയക്കാറുള്ളത്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, 2-3 തവണയായിട്ട് ഞാനതിന് മറുപടി കൊടുക്കാഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആ ഒരു കാര്യം വന്ന് അവന് അത്രക്കും പ്രയാസത്തോടെയാണ്. അതാണ് നമ്മളൊരു കാര്യം നമ്മളിപ്പോൾ മെസ്സേജ് അയച്ചാൽ പിന്നെ നമ്മളങ്ങനെ അവർ മറുപടി തരട്ടെ എന്ന് കാത്തു നിൽക്കാൻ അവർക്ക് സമയമില്ല, അത്ര മനസ്സ് വേദനിക്കുന്നുണ്ട്. ആ വേദന അള്ള കണ്ടു, അൽഹംദുലില്ലാ. അതിനുള്ള ആ ഉത്തരം അള്ളാഹു കാണിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് പറയുന്നത്, ഓരോ ദിക്റായാലും ഒക്കെ ചൊല്ലുന്ന സമയത്ത് ഓരോ ദിക്റിനും പ്രതിഫലം കിട്ടാഞ്ഞിട്ടല്ല, നമ്മുടെ അടുത്തുള്ള ഓരോ മിസ്റ്റേക്ക് കൊണ്ടാണ്. അത്രക്കും പ്രയാസപ്പെട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്ത് ആ ഒരു സഹോദരിക്ക് അങ്ങനെയുള്ള ഭർത്താവിൻ്റെ മനസ്സ് മാറ്റിക്കൊടുത്തില്ലേ. എന്തൊക്കെയോ പറയാറുണ്ടായിരുന്നു, ടെൻഷന് അവർ ചെയ്യുന്ന ഭർത്താവ് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല, ഇത്ത സമാധാനമുള്ള ജീവിതമാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാൻ തന്നെ സമ്മതിക്കുന്നില്ല. അല്ലെങ്കിൽ നീ പോയിക്കോ, വീട്ടിലേക്ക് പോവാൻ പറയുന്ന സമയത്ത് അവിടെ പോയി നിന്നോ, നിൻ്റെ വീട് അവിടെ അല്ലേ, അവിടെ പോയി നിനക്ക് കുറച്ച് ദിവസമൊക്കെ കൂടി അവിടെ നിന്നൂടെ, എന്തിനാ ഇങ്ങോട്ട് ഇപ്പോഴേ ഓടിപ്പോരുന്നത്, അങ്ങനെയൊക്കെയാണ് സംസാരിക്കാറുള്ളത്. ഞാൻ മൂപ്പരെ അടുത്ത് നിൽക്കണം എന്ന് അയാൾക്ക് തീരെ ആഗ്രഹമില്ല, അതുപോലെ അടുത്ത് കിടക്കില്ല. ഇപ്പം അതിനൊക്കെ മാറ്റമുണ്ട് ഇത്ത. ഒരുപാട് സന്തോഷത്തോടെ എനിക്കും അത് കേട്ടപ്പം വളരെ സന്തോഷമായിട്ടോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ഓരോരുത്തരുടെ ഓരോ പ്രയാസവും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ഓരോ ദിക്റിനും കൂലിയുണ്ട്, ഓരോ ദിക്റിനും അതിൻ്റേതായ രീതിയിൽ നമുക്ക് ഗുണം ചെയ്യും. നമ്മൾ ചെല്ലുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റും, അതുകൊണ്ടാണ്. ഒന്നുകിൽ ഓരോ ദിക്റും സ്വലാത്തുമൊക്കെ പറയുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇത് ചൊല്ലും, പക്ഷേ നമ്മുടെ മനസ്സ് വേറെ എവിടൊക്കെയോ ആയിരിക്കും, എന്തൊക്കെയോ ചിന്തിക്കും. നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകളെ സ്വഭാവം അതാണ്. നമ്മൾ ചെറിയൊരു കാര്യം കിട്ടിയാൽ അത് ആലോചിച്ച് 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 അത് വലിയൊരു കാര്യമാക്കിയെടുക്കും നമ്മൾ, അല്ലേ? നമ്മൾ സ്ത്രീകളെ ഒരു സ്വഭാവമാണത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വരുന്ന സമയത്ത് ആകെ തളരാതെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അല്ലാണ്ട് കാണുന്ന ആൾക്കാരോട് മുഴുവനും എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമുണ്ട്, നമ്മൾ അവരോട് പറഞ്ഞാൽ അവർക്കെന്താ ചെയ്യാൻ കഴിയുക? അത് അവർ മറ്റുള്ളവരോടും പറഞ്ഞ് എല്ലാവരും അറിയാല്ലാതെ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്ത് കാര്യം നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷം വന്നാൽ അള്ളാഹുവിലേക്ക് അൽഹംദുലില്ലാഹി ഒരു 100 പ്രാവശ്യം തന്നെ പറയാം. അള്ളാഹുവിലേക്ക് ഹംദ് അധികരിപ്പിക്കുക. അതുപോലെ പ്രയാസവും ബുദ്ധിമുട്ടും വരുന്ന സമയത്ത് മാത്രമല്ലല്ലോ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യേണ്ടത്. എപ്പോഴും അള്ളാഹുവിനോട് ധാരാളമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളുമൊക്കെ പുറത്തു തരാൻ, അള്ളാഹു നമ്മുടെ ആഖിറം വെളിച്ചമാക്കി തരാൻ, ഖബർ വെളിച്ചമാക്കി തരാൻ, ഖബർ ഇരുട്ടറയാക്കാതെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകാനൊക്കെ എപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരുപാട് നമ്മൾ നാളേക്കും വേണ്ടിയിട്ട് ചെയ്തു വെക്കണം. ഇന്ന് ദുനിയാവിലെ കാര്യം മാത്രമല്ല, ദുനിയാവിലെ കാര്യവും വേണം, വേണ്ട എന്നല്ല, നാളെ ആഖിറത്തിലെ കാര്യമാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്തു വെക്കേണ്ടത്. അതുകൊണ്ട് തഹജ്ജുദൊക്കെ നിസ്കരിച്ചതിന് ശേഷം നമ്മിൽ നിന്നും അറിഞ്ഞോ അറിയാതെയൊക്കെ വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് തരാം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുക. മരിച്ചിട്ട് നമ്മൾ മരിക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്ക് വേണ്ടി നമ്മൾ അമലുകൾ ധാരാളമായിട്ട് ചെയ്തു വെക്കണം, സ്വലാത്തുകൾ ധാരാളമായിട്ട് ചൊല്ലി വെക്കണം. ഞാൻ പറയാറില്ലേ, നമുക്ക് നാളെ ഖബറിൽ മരിച്ചു കിടക്കുന്ന കൂരാ കൂരിരുട്ടിൽ ഒറ്റക്ക് നമ്മളിങ്ങനെ കിടക്കുന്ന സമയത്ത് നമുക്കൊരു കൂട്ടുകാരനായി ഈ സ്വലാത്ത് നമ്മളെ അടുത്ത് ഉണ്ടാവുമെന്നാണ്.
സ്വലാത്ത് ചൊല്ലിയാൽ ഉള്ള ഗുണങ്ങളാണ്. എത്ര എത്രയോ ഗുണങ്ങളുണ്ട്. ദുനിയാവിലും ഗുണങ്ങളാണ്, നാളെ ആഖിറത്തിലും ഗുണങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട് കുറച്ച് ദിക്റും സ്വലാത്തുമൊക്കെ ഓരോ ദിവസം നിർബന്ധമായിട്ടൊന്ന് ചൊല്ലുക. അതിനായിട്ടൊരു ടൈം ടേബിൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഇത്ര സ്വലാത്ത്, അല്ലെങ്കിൽ ഒരു 100 ഇസ്തിഗ്ഫാർ, ഒരു 100 സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ 100, അല്ലാഹു അക്ബർ 100, അതുപോലെ തന്നെ സ്വലാത്ത് ഒരു 1000 തവണ. എത്ര തിരക്കാണെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഓരോ ദിവസം നമ്മളിൽ നിന്നിങ്ങനെ കഴിഞ്ഞു പോവാണ്. മരണത്തിലേക്ക് നമ്മളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ നല്ല കാലത്ത് തന്നെ ഒരുപാട് ഇബാദത്ത് ചെയ്തുണ്ടാക്കി വെക്കുക. നല്ല കാലത്ത് തന്നെ, ആരോഗ്യമുള്ള സമയത്ത് തന്നെ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് നമ്മൾ അടുക്കുക. എന്നാലേ നമ്മൾ അള്ളാഹ് നമ്മിലേക്ക് ഓടിയടുക്കുമെന്നാണ്. അള്ളാഹുവിലേക്ക് നമ്മളടുത്താൽ അള്ളാഹു നമ്മളിലേക്ക് ഓടിയടുക്കും. നമ്മൾ അള്ളാഹുവിനെ കൂടുതലായിട്ട് അടുത്താൽ അള്ളാഹ് എന്നുള്ള വിളി അള്ളാഹ് കേൾക്കും അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം പ്രയാസം മാത്രം വരുന്ന സമയത്ത് അള്ളാ റബ്ബേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഓതും, അല്ലെങ്കിൽ കുറച്ച് ദിക്റുകൾ നിയ്യത്താക്കി ചെല്ലുക. അതിനോടൊന്നും ഒരു കാര്യമുണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന അമൽ നിത്യേന ചെയ്യണം. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ദിവസമായിട്ട് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. നിയ്യത്താക്കിയെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനോ ഫാത്തിയോ ഓതാത്തൊരു ദിവസം എന്നിൽ ഇനി ഉണ്ടാവില്ല. ഒരു 100 സ്വലാത്തനും ചൊല്ലാത്തൊരു ദിവസം എനിക്കിനി ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ അങ്ങോട്ട് നിയ്യത്താക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞത് സൂറത്തുൽ ഫത്തഹ് ഓരോ തവണ അതിൻ്റെ തൊട്ട ശേഷമായിട്ട് തന്നെ, അല്ലാതെ വൈകി പോവണ്ട. അത് ഓതി കഴിഞ്ഞതിന് ശേഷം തന്നെ യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ, അള്ളാൻ്റെ ഇസ്മാണ്. ആ ഒരു ഇസ്മ നല്ല മനസ്സോട് കൂടിയിട്ട് 489 തവണയായിട്ട് ഓരോ ദിവസം ഓതി വെക്കുക. അങ്ങനെ പോന്നിട്ട് 21 ദിവസം ഒരാവശ്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്ത് വിഷമമാണ് നിങ്ങൾ മനസ്സിലുള്ളത്, ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചിട്ട് ഇതേപോലെ 21 ദിവസമായിട്ട് നിയത്താക്കിയിട്ട് ഓതുക, ചൊല്ലിപ്പോരുക. അള്ളാഹു നിങ്ങളാ കാര്യം എന്ത് നടക്കില്ല എന്ന് വിചാരിച്ച കാര്യമായാലും ഒരിക്കലും ആ കാര്യം ഇനി എനിക്ക് നടന്ന് കിട്ടില്ല, ഇനി ഞാനത് ചിന്തിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് ഒഴിവാക്കിയ കാര്യമാണെങ്കിൽ പോലും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെയായിട്ട് നിങ്ങളൊന്ന് നിയ്യത്താക്കി ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അതുപോലെ തന്നെ ഞാൻ വീഡിയോയിൽ വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കേണ്ട കാര്യങ്ങളാണ്. പതിവാക്കിയാൽ നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. അതുകൊണ്ട് വീഡിയോ ഫുള്ളൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. ക്ഷമയോട് കൂടിയിട്ടൊന്ന് വീഡിയോ കേൾക്കുക. ഒരുപാട് പേരുണ്ട്, ഞാൻ ചിലപ്പം വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ.
അപ്പം ആ നമ്പർ കൊടുത്ത് വീഡിയോ ഫുൾ അവർ കണ്ടിട്ടില്ല. എന്നിട്ട് പിന്നെയും വന്നിട്ട് എന്താ പറയുക, കമൻറ്റിലൂടെ ആയിട്ട് വന്നിട്ട് ഇത്താൻ്റെ നമ്പർ ഒന്ന് തരുമോ പ്ലീസ്, ഒരു കാര്യം പറയാനാണ്. അവർക്ക് വീഡിയോ കാണാൻ ടൈമില്ല, സമയമില്ല, അതിനൊന്നും കഴിയില്ല. നമുക്ക് പെട്ടെന്ന് ദിക്റും സലാത്തും ചൊല്ലിയിട്ട് വേഗം നമ്മുടെ കാര്യങ്ങൾ നടന്ന് കിട്ടണം. അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഒരു കാര്യം പറയുന്ന സമയത്ത് ആ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് കാര്യങ്ങൾ ആ ദിക്റിനെ ആ ചൊല്ലുന്ന ആ ഒരു കാര്യത്തിനെ പറ്റി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും. ഒന്നും രണ്ടും മൂന്നും തവണ ഞാൻ ഓരോ കാര്യം പറഞ്ഞത് തന്നെ പറയാറുണ്ട്. കാരണം എൻ്റെ വീഡിയോ കാണുന്നത് കുറച്ച് പ്രായമായിട്ടുള്ള ഉമ്മമാരാണ്. അവർക്ക് ഞാൻ ഒരൊറ്റ തവണ പറയുന്ന സമയത്ത് മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ ഒരു കാര്യം പറയുമ്പം അതവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്, അല്ലേ? എൻ്റെ കടമയാണ്. അതുകൊണ്ട് വീഡിയോയിൽ പറഞ്ഞ കാര്യമൊന്ന് ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കാൻ നോക്കുക. എന്നതിന് ശേഷമായിട്ട് ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു നോക്കുക. അള്ളാഹു നിങ്ങൾക്കും നിങ്ങളെ കാര്യവും നടത്തിത്തരും. അതുപോലെ തന്നെ നമ്മിൽ നിന്നും അറിഞ്ഞോ അറിയാതെയോ വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. മരണം നമുക്ക് ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മുത്ത് റസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടു കൂടിയുള്ള മരണമാക്കി തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ഉപ്പ, ഉമ്മ, ആങ്ങളമാർ, അനുജത്തിമാർ, വല്യമ്മമാർ, വല്യപ്പമാർ, അമ്മോമാർ, അമ്മായികൾ, ഇച്ചാപ്പാർ, മൂത്താപ്പാർ, അതുപോലെ ഒരുപാട് പേര് മരണപ്പെട്ട് ഖബറിലാണുള്ളത്. അവരെയൊക്കെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകട്ടെ. അവരിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ കുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ റബ്ബേ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കല്ല. ഞങ്ങളെയും അവരെയും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.